ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കേരള ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് നിർമ്മൽ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ്. NR 425 28-3-2025-ലെ നിർമ്മൽ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിന്ന് ഇവിടെ സെർച്ച് ചെയ്യുന്നത്. ആദ്യത്തെ ഗസ്സിംഗ് നമ്പർ 0082, അടുത്ത നമ്പർ 0126, അടുത്ത നമ്പർ 0212, അടുത്ത നമ്പർ 0327, 0485, 0874, 0921, 1042, 1137, 1250, 1471, 1588, 1693, 1740. NR 425 Nirmal ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് വീണ്ടും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത നമ്പർ 1823, 1992, 2016, 2148, 2283. അടുത്ത നമ്പർ 2590, 2671. അടുത്ത നമ്പർ 2841, 2971. അടുത്ത നമ്പർ 3026, 3233, 3446, 3750, 3898, 4049, 4126, 4372, 4943. അടുത്ത നമ്പർ 5010, അടുത്ത നമ്പർ 5127, അടുത്ത നമ്പർ 5250. അടുത്ത നമ്പർ 5321, 5446, 5580, 5742, 5896. അടുത്ത നമ്പർ 6010, 6283, 6399, 63 65 70, 66 92, 67 41, 68 20. അടുത്ത നമ്പർ 70 10, 71 90, 73 46, 74 27, 75 81, 79 91. എല്ലാ റിസൾട്ടിലും 7-ന്റെ ബ്ലോക്കിനാണ് എന്നും പ്രൈസ് കൂടുതൽ, അത് ശ്രദ്ധിക്കുക എല്ലാവരും. 80 12, 81 00, 83 12, 84 96, 85 19, 87 22. അടുത്ത നമ്പർ 90 00, 92 90, 94 76, 95 88, 99 01.